പണത്തെക്കുറിച്ച് മറ്റൊരു കാര്യം കൂടി. സദൃശവാക്യം ആറിൽ, എനിക്കത് കാണിക്കാൻ സമയമില്ല, അവിടെ പറയുന്നത് മടിയ ഉറുമ്പിൻ്റെ അടുക്കൽ ചെന്ന്. സദൃശവാക്യം ആറിൽ ചെന്ന് നിങ്ങളത് വായിച്ചു നോക്കുക. മടിയ നീ ഉറുമ്പിൻ്റെ അടുക്കൽ ചെന്ന് ആ ഉറുമ്പിൽ നിന്ന് ബുദ്ധി പഠിക്കുക. ഞാൻ ആ വാക്യം നിങ്ങളെ കാണിച്ചു തരാം. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യം, സദൃശവാക്യം ആറാം അധ്യായത്തിൻ്റെ സദൃശവാക്യം എവിടെയാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമോ? സങ്കീർത്തനത്തിൻ്റെ അടുത്താണ്. സദൃശവാക്യം ആറിൻ്റെ ആറ് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നൊരു വാക്യമാണ്. മടിയ ഉറുമ്പിൻ്റെ അടുക്കൽ ചെല്ലുക, അതിൻ്റെ വഴികളെ നോക്കി എന്ന് പറഞ്ഞാൽ അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ല, എന്ന് പറഞ്ഞാൽ ശ്രദ്ധാപൂർവം നോക്കുക. ശ്രദ്ധാപൂർവം ആ ഉറുമ്പ് എന്താണ് ചെയ്തതെന്ന് നോക്കി പഠിക്കുക. എന്നിട്ട് ആ ഉറുമ്പിൽ നിന്ന് ബുദ്ധി പഠിക്കുക. ഉറുമ്പിൽ നിന്നും ബുദ്ധി പഠിക്കാമെന്ന് നിങ്ങൾ എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? ഞാൻ പറയട്ടെ, ഉറുമ്പിൽ നിന്ന് ഞാൻ ബുദ്ധി പഠിച്ചിട്ടുണ്ട്. ഞാൻ ചിന്തിക്കുന്നു ഇവിടെ ഇരിക്കുന്ന അനേക വിശ്വാസികൾക്ക് ഈ വാക്യത്തിൻ്റെ ആവശ്യമുണ്ട്. ആ ചെറിയ ഉറുമ്പിൽ നിന്ന് ബുദ്ധി പഠിക്കേണ്ടതിൻ്റെ. നിങ്ങളുടെ വീട്ടിൽ കൂടെ നടക്കുന്ന ആ ചെറിയ ഉറുമ്പിനെ കണ്ടിട്ടില്ലേ? അതെന്താ ചെയ്യുന്നതെന്ന് നോക്കുക. അതിനൊരു മൂത്ത സഹോദരനില്ല, അതിന് രാജാവില്ല, പ്രസിഡന്റില്ല, നേതാവുമില്ല, അതിന് നായകനും മേൽവിചാരനും അധിപതിയുമില്ല. ആരും പറയുന്നില്ല എന്താണ് ചെയ്യേണ്ടതെന്ന്. എന്നാൽ അത് വേനൽക്കാലത്ത് തൻ്റെ ആഹാരം ഒരുക്കുന്നു. എന്താണത്? അത് പോയി ഒരു അരിമണി എടുത്തുകൊണ്ട് വരുന്നു. ഞാൻ ചിലപ്പം കാണാറുണ്ട്, ഒരു അരിമണിയും വലിച്ചുകൊണ്ട് പ്രയാസത്തോടെ അത് പോകുന്നു. ഒരരിമണി എവിടുന്നെങ്കിലും കണ്ടെത്തി വളരെ സാവകാശം അത് വലിച്ചുകൊണ്ട് അതിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ഒരു പക്ഷേ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയായിരിക്കാം, എനിക്കറിയില്ല. ഒരരിമണിയുമായി അതിൻ്റെ വലിയൊരു ഭക്ഷണമാണത്. അങ്ങനെ ഒരു ദിവസം തന്നെ എത്ര പ്രാവശ്യം ചെയ്യുന്നു. ഉറുമ്പിനറിയാം ഈ വേനൽക്കാലത്താണ് ധാരാളം ഭക്ഷണം കിട്ടാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് അത് ശേഖരിച്ച് ശേഖരിച്ച് വയ്ക്കുന്നു. എന്തുകൊണ്ട്? കാരണം ഈ ഉറുമ്പിൻ്റെ തലച്ചോറ്, നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ ഒരു ഉറുമ്പിൻ്റെ തലച്ചോറ് എത്ര വലുതായിരിക്കുമെന്ന്? ഉറുമ്പ് തന്നെ എത്ര ചെറുതാണ്, അതിൻ്റെ തലച്ചോറ് എത്ര കാണും? ആ ചെറിയ തലച്ചോറ് കൊണ്ട് അത് ചിന്തിക്കുകയാണ്, ശീതകാലം വരികയാണ്, അന്ന് ഭക്ഷണം ശേഖരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇന്ന് ശേഖരിക്കാം. അങ്ങനെ പോയി കൂട്ടിക്കൂട്ടി വയ്ക്കുന്നു. എന്തുകൊണ്ടാണത് ചെയ്യുന്നത്? കാരണം ശൈത്യം ഉടനെ എത്തും. അതുകൊണ്ട് ഈ കൊയ്ത്തുകാലത്ത് ഞാൻ എൻ്റെ ഭക്ഷണം സംഭരിച്ച് വെച്ചില്ല എങ്കിൽ, കാരണം ആ കാലത്ത് മിക്കവാറും എല്ലാവരും തന്നെ കർഷകരായിരിക്കും. ആ കാലത്ത് ഓഫീസ് ജോലിയില്ല, അതുകൊണ്ട് എല്ലാവരും കർഷകരായിരിക്കും. അവർ വിതയ്ക്കും, അവർക്കെല്ലാവർക്കും സ്ഥലമുണ്ട്. കൊയ്ത്തുകാലത്ത് ധാരാളം ഭക്ഷണമുണ്ട്. ഉറുമ്പ് പറയും, ഇപ്പം കൊയ്ത്തുകാലമാണ്, നമ്മുടെ വീട്ടിൽ നമുക്ക് കുറച്ച് സംഭരിക്കാം. അവരുടെ വീടിൻ്റെ ഒരു കോണിൽ അവർ ശൈത്യകാലത്തേക്ക് ഭക്ഷണം ശേഖരിച്ച് വയ്ക്കും. ശരി, അതിൽ നിങ്ങളെന്താ പഠിക്കേണ്ടത്? ഭാവിക്ക് വേണ്ടി പണം സമ്പാദിക്കണം. നിങ്ങൾക്ക് ഒരാവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് പണത്തിൻ്റെ ആവശ്യമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ആരുടെ അടുക്കലും പോയി കടം മേടിക്കേണ്ടി വരില്ല. അതാണ് ഇവിടെ പറയുന്നത്, മടിയ ഉറുമ്പിൽ നിന്ന് ബുദ്ധി പഠിക്കുക. അതുകൊണ്ട് നിങ്ങൾ സമ്പാദിക്കുന്നതെല്ലാം ചെലവാക്കി കളയരുത്. അതിൽ കുറച്ച് മാറ്റി വയ്ക്കുക. അത് നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ. ഭാവിയിൽ അത് ഉപകരിക്കും. ഭാവിക്ക് വേണ്ടി കരുതണമെന്ന് ഉറുമ്പിൻ്റെ ആ കൊച്ചു ബുദ്ധിയിൽ അതിനറിയാം. മക്കൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും കരുതണം. വളരെ നല്ലൊരു സ്വഭാവമാണ്. ഞാൻ ചിന്തിക്കാറുണ്ട്, യേശുവിനൊരു സേവിങ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഞാൻ പറയട്ടെ, അവൻ്റെ ബാങ്കർ ആരാണെന്ന്. യൂദായിരുന്നു. വിശ്വസ്തമായ ഒരു ബാങ്കല്ലായിരുന്നു. യേശുവിൻ്റെ സമ്പാദ്യം സൂക്ഷിച്ച ബാങ്കായിരുന്നു അവൻ. യേശു ഒരിക്കലും ആളുകളോട് പണം ചോദിച്ചില്ല. എന്നാൽ ലൂക്കോസ് എട്ടിൽ നാം വായിക്കുന്നു, ആളുകൾ അവന് കൊടുത്തു, അവനത് വാങ്ങി. അവൻ ചോദിച്ചില്ല, എന്നാൽ അവൻ ജോലി കഴിഞ്ഞുകൊണ്ട് ആളുകൾ കൊടുത്തത് അവൻ വാങ്ങി. അവൻ എന്ത് ചെയ്തു? ഓ, ഇന്ന് കിട്ടിയ പണം ഇന്ന് തന്നെ ചിലവാക്കണം. അല്ല, അവൻ പറഞ്ഞു, യൂദാ സൂക്ഷിക്കുക, അടുത്ത ആഴ്ച ആവശ്യം വരുമായിരിക്കും. നമ്മൾ യെരുശലേമിൽ ചെല്ലുമ്പം അവിടെ താമസിക്കാനായിട്ട് ഒരു ചെറിയ വീടിൻ്റെ ആവശ്യം വരുമല്ലോ. നമുക്കെല്ലാം പെരുവഴിയിൽ ഉറങ്ങാൻ പറ്റില്ല. ഭാവിക്ക് വേണ്ടി അല്പം കരുതി വെക്കാം. അതാണ് യേശു ചെയ്തത്. അതിൻ്റെ ഫലം ഇതായിരുന്നു, യേശു ഒരിക്കലും ഒരിക്കലും ആരോടെങ്കിലും കടം വാങ്ങുകയോ പണത്തിന് വേണ്ടി യാചിക്കുകയോ ചെയ്തില്ല. എനിക്കും അത് പറയാൻ കഴിയും. എനിക്ക് എൺപത്തിനാലര വയസ്സ് പ്രായമുണ്ടിപ്പം. എനിക്കൊരിക്കലും എൻ്റെ ജീവിതകാലത്ത് ഒരു രൂപയ്ക്ക് പോലും ആരോട് യാചിക്കുകയോ കടം ചോദിക്കുകയോ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒരിക്കലും കടക്കാരനായിട്ടില്ല. എൻ്റെ കയ്യിൽ ഒത്തിരി പണമുള്ളത് കൊണ്ടല്ല. ഞാൻ യേശുവിനെ പോലെയും പൗലോസിനെ പോലെയും കർത്താവിനെ വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചു. ആരോടും എൻ്റെ ആവശ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എന്നാൽ എന്നേക്കാളും ലളിതമായിട്ട് ജീവിക്കാൻ അറിയാവുന്ന ഒരു ഭാര്യ ദൈവം എനിക്ക് തന്നു. എന്നേക്കാളും ശ്രദ്ധാപൂർവം അല്പപണം കൈകാര്യം ചെയ്യാൻ അവർക്കറിയാമായിരുന്നു. ഉള്ളതുകൊണ്ട് ഞങ്ങൾ ലളിതമായി ജീവിച്ചു. ഞങ്ങളുടെ നാല് മക്കൾക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുത്തു, അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു, അങ്ങനെ എല്ലാ കാര്യവും. പിന്നീട് അവർക്ക് സ്കോളർഷിപ്പ് കിട്ടി. അങ്ങനെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ദൈവമാണ് ചെയ്തത്. എന്നാൽ ഞാൻ പറയുന്നത് ഇതാണ്, യേശു പണം കൈകാര്യം ചെയ്തത് എങ്ങനെയാണോ അതുപോലെ ചെയ്യാനായിട്ട് ഞങ്ങളും ആഗ്രഹിച്ചു.
അല്പമുള്ളത് സൂക്ഷിക്കുക, അടുത്ത ആഴ്ചയോ അടുത്ത മാസമോ അത് ആവശ്യം വരും. യേശുവിൻ്റെ സേവിങ്സ് ബാങ്കിൽ ഒത്തിരി പണം ഉണ്ടായിരുന്നോ? നിങ്ങളെന്ത് ചിന്തിക്കുന്നു? ഇംഗ്ലീഷിൽ ഇപ്രകാരം ഒരു പദപ്രയോഗമുണ്ട്, വരികളുടെ ഇടയിൽ വായിച്ചു നോക്കുക. വരിയുടെ ഇടയിൽ വായിക്കുക എന്ന് പറഞ്ഞാൽ എഴുതിയിരിക്കുന്ന മാത്രമല്ല, ചിന്തിക്കുക അതിനിടയിൽ സംഭവിച്ചെന്താണ്. ഉദാഹരണത്തിന് യൂദായുടെ കയ്യിലുള്ള ആ പണപ്പെട്ടിയിൽ ധാരാളം പണം ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ? അതങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയാം, ഞാൻ കാണുന്നു യൂദ അതിൽ നിന്ന് മോഷ്ടിക്കുമായിരുന്നു. അതിൽ പത്ത് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ യൂദ മോഷ്ടിക്കുമെന്ന് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായിരുന്നു. പണപ്പെട്ടിക്ക് ഒരു കുലുക്കവും ഇല്ലല്ലോ, പണം എവിടെ പോയി കാണും? എന്നാൽ പണപ്പെട്ടിയുടെ കുലുക്കം എപ്പോഴും കേൾക്കാമായിരുന്നു. യൂദ മോഷ്ടിച്ചുകൊണ്ടിരുന്നു. അതെന്താ തെളിയിക്കുന്നത്? ആ പെട്ടിയിൽ ധാരാളം പണമുണ്ടായിരുന്നു. ആ പണം കൊണ്ട് യേശു എന്താ ചെയ്തത്? ഞാൻ പറയാം. യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം. ഈ ഒരു വാക്യത്തിൽ പണം കൊണ്ട് യേശു എന്താ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ജീവിതകാലം മുഴുവനും ഇതെന്നെ സഹായിച്ചു. പണത്തോടുണ്ടായിരുന്ന യേശുവിൻ്റെ മനോഭാവം യോഹന്നാൻ പതിമൂന്നിൽ കാണാം. നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക എന്ന് യൂദായോട് യേശു പറഞ്ഞപ്പം ആരും ചിന്തിച്ചില്ല അവൻ യേശുവിനെ ഒറ്റുകൊടുക്കാൻ പോവാണ്. ഒരു ശിഷ്യന്മാർക്കും മനസ്സിലായില്ല യൂദാ യേശുവിനെ ഒറ്റുകൊടുക്കാൻ പോവാണെന്ന്. ഇരുപത്തേഴാം വാക്യത്തിൽ സാത്താൻ ഉടനെ അവനിൽ കയറി. യേശു അവനോട് നീ ചെയ്യുന്നത് വേഗത്തിൽ പോയി ചെയ്യുക എന്ന് പറഞ്ഞു. പെട്ടെന്ന് പോയി എന്നെ ഒറ്റുകൊടുക്കുക, അതാണ് അവൻ പറഞ്ഞത്. എന്നാൽ അവനോടുകൂടെ പന്തിയിലിരുന്ന ആരും അറിഞ്ഞില്ല എന്തു പറഞ്ഞാണ് അവൻ യൂദായെ പറഞ്ഞയക്കുന്നത്. അവർ ചിന്തിച്ചത് ഇങ്ങനെയാണ്, യൂദായുടെ കയ്യിലാണ് പണസഞ്ചി ഇരിക്കുന്നത് കൊണ്ട് അതിനകത്തായിരുന്നു പണമെല്ലാം സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് അവർ ചിന്തിച്ചു യേശു പറയുന്നത് ഒന്നാമത് പെരുന്നാളിന് വേണ്ടിയത് വാങ്ങുവാനോ ദരിദ്രർക്ക് കൊടുക്കുവാനോ ആയിരിക്കും യേശു അവനോട് പറയുന്നത്. അവരെന്തുകൊണ്ടായിരിക്കും ചിന്തിച്ച് യൂദായോട് യേശു അതായിരിക്കും പറയുന്നതെന്ന്? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചിന്തിച്ചത്? കാരണം ആ മൂന്നര വർഷം യേശു പല പ്രാവശ്യം യൂദയോട് അത് പറയുന്ന അവർ കേട്ടിട്ടുണ്ടായിരിക്കും. യൂദായെ, സഞ്ചിയിൽ പണമുണ്ടല്ലോ, ഇപ്പോൾ ആവശ്യമുള്ളത് വാങ്ങുക, സാധുക്കൾക്ക് കൊടുക്കുക. അടുത്ത ആഴ്ച യൂദായെ, ഇപ്പോൾ ആവശ്യമുള്ളത് വാങ്ങുക, സാധുക്കൾക്ക് കൊടുക്കുക. അനേക പ്രാവശ്യം അവരിത് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ അന്ത്യ അധ്യായത്തിലും അവരങ്ങനെ ചിന്തിച്ചത്. നമുക്കിപ്പോൾ ആവശ്യമുള്ളത് വാങ്ങുക, സാധുക്കൾക്ക് കൊടുക്കുക. അതെൻ്റെ ജീവിതത്തിലൊരു മാർഗ്ഗനിർദ്ദേശമായിരുന്നു. എങ്ങനെയാണ് ഞാൻ എൻ്റെ പണം ഉപയോഗിക്കേണ്ടത്? എനിക്ക് ആവശ്യമുള്ളത് വാങ്ങുക, സാധുക്കൾക്ക് കൊടുക്കുക. ലളിതമാണ്. എനിക്കെന്താണ് വേണ്ടത്? അത് ഓരോ ആളുകളെയും സംബന്ധിച്ച് വ്യത്യസ്തമായിരിക്കും.
എനിക്കറിയാം, അമേരിക്കയിൽ എല്ലായിടത്തേക്കും പോകാൻ ബസ്സുകളില്ല. അവിടെ ആളുകൾക്ക് ജോലിക്ക് പോകണം, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകണം. ചിലപ്പം അവിടെ ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും കാറ് കാണും. കാരണം മൂന്ന് കുഞ്ഞുങ്ങൾ ജോലി ചെയ്യുന്നു. പോകാനായിട്ട് ബസ്സോ ട്രെയിനോ അവൈലബിൾ അല്ല. എങ്ങനെ അവർ പോകും? അപ്പന് ജോലിക്ക് പോകണം, ചിലപ്പോൾ അമ്മയ്ക്ക് ജോലിക്ക് പോകണം, അല്ലെങ്കിൽ അമ്മയ്ക്ക് കടയിൽ നിന്ന് സാധനം വാങ്ങണം. ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും കാറ് ആവശ്യമാണോ? ആണ്. ഇവിടെ ഇന്ത്യയിൽ രണ്ട് കാറുള്ളവർ തന്നെ കുറവാണ്, ഒന്നാണ്. മിക്കവാറും വീട്ടിലുള്ളത് സ്കൂട്ടറാണ്. മിക്കവാറും സമയം ഞാനും ഓടിച്ചൊരു സ്കൂട്ടറാണ്. അപൂർവമായിട്ട് അമ്മയുടെ കാർ ഉപയോഗിക്കും, അതിൽ പെട്രോൾ അടിക്കാൻ പൈസ വേണം. എന്നാൽ മിക്കവാറും ഞാൻ ഉപയോഗിച്ച ഒരു സ്കൂട്ടറാണ്. അത് നാൽപ്പത്തിരണ്ട് കൊല്ലത്തോളം ഞാൻ ഉപയോഗിച്ചു. നിങ്ങൾ പലരും സ്കൂട്ടർ ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ സൈക്കിളിലായിരുന്നു കൂട്ടായ്മ ആരംഭിച്ച നാളുകളിൽ ആളുകൾ സഭയിൽ വന്നത്, അല്ലെങ്കിൽ ബസ്സിന്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വാങ്ങുകയും സാധുക്കൾക്ക് കൊടുക്കുകയും ചെയ്യുമ്പോൾ മറ്റൊരാളല്ല നിങ്ങൾക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത്. ഒരാളുടെ വീട്ടിൽ നിങ്ങൾ രണ്ട് കാർ കാണും. അവനത് ആവശ്യമുണ്ടായിരിക്കാം, അവനെ വിധിക്കരുത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് നിങ്ങളെന്തിനാ സമയം പാഴാക്കുന്നത്? നമ്മൾ ചെയ്യുന്ന വലിയൊരു പാപമാണ്, പ്രത്യേകിച്ച് സഹോദരിമാർ ചെയ്യുന്ന ഒരു പാപം. എന്തിനാണ് അവനത് വാങ്ങിയത്? അവർ ഭർത്താവിനോട് പറയും, കണ്ടോ ആ സഹോദരി എങ്ങനെ വസ്ത്രം ധരിച്ചെന്ന്, അവളുടെ വസ്ത്രത്തെക്കുറിച്ച് നീ എന്തിനാണ് വിചാരപ്പെടുന്നത്? വിവാഹത്തിന് അവൾ ധരിച്ച ആ വസ്ത്രം ഒന്ന് നോക്കി. ഓഹോ, അവിടെ കയ്യിൽ എത്ര വളയുണ്ടായിരുന്നെന്ന് കണ്ടായിരുന്നോ? എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയാണ് നമ്മൾ നടക്കുന്നത്? ദൈവവചനം നമ്മളോട് എന്താ പറയുന്നത്? മറ്റൊരാളെ സ്നേഹിക്കാനായിട്ട് ഉത്സാഹിപ്പിക്കാനുമാണ്. സഹോദരി സഹോദരന്മാരെ, ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ വിട്ടുകളയുക. യേശുവിൻ്റെ വരവിനായി ഒരുങ്ങുക. പൂർണ്ണ ഹൃദയമുള്ള ക്രിസ്ത്യാനികളാകാൻ മറ്റുള്ളവരെ ഉത്സാഹിപ്പിക്കുക. വിധി മനോഭാവത്തോടെ മറ്റുള്ളവരെ നിങ്ങൾ നോക്കരുത്. മുകളിൽ എഴുതിയിരിക്കുന്ന ആ വാക്യം എന്താണ്? കരുണയോടുകൂടെ മറ്റുള്ളവരെ നോക്കുക, അവർക്കതിൻ്റെ ആവശ്യമുണ്ട്. ദൈവം നിന്നോട് കരുണ കാണിച്ചതുപോലെ അവരോടും കരുണ കാണിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് വാങ്ങുക, സാധുക്കൾക്ക് കൊടുക്കുക.